Hey guys, welcome back to my YouTube channel. So എൻ്റെ തൊണ്ടയ്ക്ക് ആരും പിടിച്ചിട്ടൊന്നുമില്ല, പക്ഷേ 2 ദിവസമായിട്ട് എനിക്ക് നല്ല രീതിക്കുള്ള ജലദോഷവും തൊണ്ടവേദന, പനി തുടങ്ങിയിട്ടുള്ള കുടുംബാംഗങ്ങളൊക്കെ എൻ്റെ കൂടെ കൂട്ടിനുണ്ടായിരുന്നു. സോ അതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ സൗണ്ടിൽ ചെറിയൊരു മാറ്റം. ബട്ട് now it's okay, ഏകദേശം ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് മൈക്കൊക്കെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. Because നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ ചിലപ്പം എൻ്റെ ഈ സൗണ്ട് മാറ്റം കൊണ്ട് ഞാൻ മോണോ ആക്ട് കാണിക്കുമ്പോഴത്തെ ഈ സൗണ്ട് വന്നതുകൊണ്ട് ചിലപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കേൾക്കണമെന്നില്ല. സോ അതുകൊണ്ട് ഞാൻ ഇന്നൊരു മൈക്കൊക്കെ പിടിച്ചിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, സോ എനിക്കറിയാം നിങ്ങൾ ഒരുപാട് പേർക്കുള്ള ആഗ്രഹമാണ് ഒരു മേക്ക് ഓവർ ഒക്കെ ചെയ്യുക എന്നുള്ളത്. യെസ് ഗൈസ്, സോ നിങ്ങൾ നാടൻ ലുക്കിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ നാടൻ ലുക്കിൽ നിന്നും നിങ്ങൾക്ക് മോഡേൺ ലുക്കിലോട്ട് വരണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെ നാടൻ ലുക്കിൽ നിന്ന് മോഡേൺ ലുക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. സോ നമുക്ക് ഒട്ടും ഡിലേ ഇല്ലാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. Let's get into the video. എനിക്കറിയാം ഈ ഒരു വീഡിയോ കാണുന്ന ചിലരെങ്കിലും ഇപ്പോഴും ട്രഡീഷണൽ ആയിട്ട് ഡ്രസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കും. എനിക്കറിയാം നിങ്ങൾക്കും ട്രഡീഷണൽ നിന്ന് ഒരു മോഡേൺ വെർഷനിലോട്ട് മാറണം അല്ലെങ്കിൽ മോഡേൺ ലുക്കിലോട്ട് മാറണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുള്ളവരായിരിക്കും നിങ്ങൾ. പക്ഷേ ഞാനിവിടെ നിങ്ങൾ ട്രഡീഷണൽ ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്നത് ഒരു കുറ്റമാണ് എന്നല്ല ഒരിക്കലും ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് നല്ല രീതിക്ക് ട്രഡീഷണൽ ലുക്കിൽ നിന്ന് മോഡേൺ ലുക്കിലോട്ട് മാറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ ഇപ്പോഴും ട്രഡീഷണൽ ലുക്കിലാണ് സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്നതെങ്കിൽ മേ ബി അത് നിങ്ങൾക്ക് ചുറ്റിലുമുള്ള ആൾക്കാരെ ബേസ് ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ അതിനെക്കുറിച്ചുള്ള ഇഷ്യൂസ് വരും എന്നുള്ള പേടി കൊണ്ടായിരിക്കും, അങ്ങനത്തെ പല കാരണങ്ങൾ കൊണ്ടാവാം അല്ലെ. സോ ഇത്തരത്തിലുള്ള റീസൺസ് ഒക്കെ കൊണ്ട് തന്നെ ഒരു 8-9 വർഷത്തിന് മുൻപേ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. സോ ആ പെൺകുട്ടി മറ്റാരുമല്ല, ഞാൻ തന്നെയാണ് ആ പെൺകുട്ടി. യെസ് ഗൈസ്, ഞാനും നിങ്ങളെപ്പോലെ തന്നെ എൻ്റെ ലൈഫിന്റെ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ സ്റ്റക്ക് ഓൺ ആയിട്ട് നിന്നിട്ടുണ്ട്. അതായത് എനിക്കും ഈ പറയുന്നത് പോലെ തന്നെ എന്നെ തന്നെ ചേഞ്ച് ആക്കണം, എനിക്കൊരു അടിപൊളിയായിട്ടൊക്കെ നടക്കണം എന്നൊക്കെ ഭയങ്കര രീതിക്ക് ആഗ്രഹമുള്ളൊരു കുട്ടിയായിരുന്നു കുറച്ച്. ഇപ്പോഴും അങ്ങനെയാണ്. ഞാൻ പറയുന്ന എൻ്റെ സ്റ്റോറിയാണ്. ലൈക്ക് കുറച്ച് വർഷം മുൻപേ, അതായത് ഒരു 8-9 വർഷം മുൻപേ എനിക്കും മറ്റുള്ളവരെ പോലെ തന്നെ അടിപൊളിയായിട്ടൊക്കെ നടക്കണം, ഭയങ്കര മോഡേൺ ആയിട്ടും സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നടക്കണമെന്ന് ഭയങ്കര രീതിക്ക് എനിക്ക് തോന്നുന്നു കോമൺ ആയിട്ട് പെൺകുട്ടികളെ ചിന്തിക്കുന്നതിനെക്കാട്ടിലും ഒരു പടിക്ക് കൂടുതലായിട്ട് എനിക്കിതൊക്കെ ഭയങ്കര രീതിക്ക് ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്ക് ചെയ്യാൻ, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമല്ല, സ്റ്റിൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു 8-9 വർഷം മുൻപേ എനിക്ക് നല്ല രീതിക്ക് അടിപൊളിയായിട്ട് നടക്കണം, സ്റ്റൈലിഷ് ആയിട്ട് നടക്കണം, മോഡേൺ ആയിട്ട് നടക്കണം എന്നൊക്കെ ഉള്ളത്. അതായത് എൻ്റെ കൂടെ പഠിച്ചവരായിക്കോട്ടെ, കുറച്ച് പേരൊക്കെ, എല്ലാവരും അല്ല എങ്കിലും വളരെ കുറച്ച് പേരൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോ അവരൊക്കെ ഇങ്ങനെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് പോകുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നൊരു സിറ്റുവേഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. സോ അങ്ങനെ അവര് അടിപൊളിയായിട്ടൊക്കെ സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് പോകുന്ന സമയത്ത് അവരിങ്ങനെ നോക്കി നിൽക്കുന്നൊരവസ്ഥ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ എനിക്കുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ഡിസിഷൻ എടുത്തു, എനിക്കും ചേഞ്ച് ആകണം, എനിക്ക് മോഡേൺ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് നടക്കണമെന്ന് ഞാനും ഒരു ഡിസിഷൻ എടുത്ത് അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നു. അതായത് കുറച്ച് ഈ പറയുന്നത് പോലെ തന്നെ സ്റ്റൈലിഷായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചേഞ്ചസ് എൻ്റെ ലൈഫിൽ ഞാൻ കൊണ്ടുവന്നു. സോ അത്തരത്തിൽ ഞാൻ എൻ്റെ ലൈഫിൽ കുറേ മോഡേൺ ചിന്താഗതിയും കാര്യങ്ങളും, ചിന്താഗതി മാത്രമല്ല കുറേ അടിമുടി മാറ്റങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സോ അതൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത സമയത്ത് എനിക്കെൻ്റെ ഫാമിലിയിൽ നിന്നായിക്കോട്ടെ എൻ്റെ നാട്ടിൽ നിന്നായിക്കോട്ടെ എനിക്ക് ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഈവൻ മോശമായിട്ടുള്ള പേരുകൾ എനിക്ക് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ആ ഒരു ഏജ് ഗ്രൂപ്പിൽപ്പെട്ട പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാനും ഒരുപാട് സ്റ്റൈലിഷ് ആയിട്ട് നടക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് കുറച്ചൊക്കെ ഭയങ്കര രീതിക്ക് അല്ലെങ്കിൽ കുറച്ചൊക്കെ വളരെ കുറച്ച് രീതിക്ക് മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ കൊണ്ടുവന്നപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിയിൽ നിന്നും എനിക്ക് എൻ്റെ നാട്ടുകാരിൽ നിന്നും ഒരുപാട് തരത്തിലുള്ള എന്താ പറയുക മോശമായിട്ടുള്ള അവരെന്നെ ഭയങ്കര രീതിക്ക് എന്താ പറയുക എനിക്ക് വിചാരിക്കാൻ പറ്റാത്ത രീതിക്ക് അവരങ്ങനെ മോശമായിട്ട് എന്നെ കുത്തി കുത്തി പറയാനൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ താമസിക്കുന്നത് സിറ്റിയിലൊന്നുമല്ല. ഞാൻ താമസിക്കുന്നത് കുറച്ചൊക്കെ ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സ്റ്റിൽ ഒരു ഗ്രാമത്തിലാണ്, ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമത്തിൽ പുറത്തിറങ്ങിയാൽ, അതായത് എൻ്റെ വില്ലേജിൽ എൻ്റെ നാട്ടിലൊക്കെ ആണെങ്കിൽ പുറത്തിറങ്ങിയാൽ നമ്മളെ അളക്കാൻ ആരൊക്കെ കാണും? ഒരുപാട് പേര് കാണും. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ നാട്ടിൽ നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്, നമ്മൾ എന്താ ഇട്ടേക്കുന്നത്, നമ്മൾ എന്താ ചെയ്യുന്നത്, എങ്ങനെയാ ഒരുങ്ങിയേക്കുന്നത് എന്നൊക്കെ കാണാൻ, എന്നൊക്കെ ഫ്രം ടോപ്പ് ടു ബോട്ടം വരെ മെഷർ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ എൻ്റെയൊക്കെ നാട്ടിലുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ അതുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ നാട്ടിൽ നല്ല രീതിക്ക് ആൾക്കാർ, പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെ ആയിക്കോട്ടെ, നമ്മൾ എങ്ങോട്ടാ എന്താ ഏത് ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരും പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ ഫുൾ മെഷർ ചെയ്യുന്ന ആൾക്കാർ സ്റ്റിൽ എൻ്റെ നാട്ടിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമ്മൾ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ നമ്മളിൽ വന്ന ഒരു മാറ്റം തൊട്ടടുത്ത ദിവസം തന്നെ, തൊട്ടടുത്ത ദിവസം വേണ്ട, ആ ദിവസം തന്നെ നാട്ടിലൊരു ചർച്ചാ വിഷയമായിട്ട് മാറാറുണ്ട്. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യമായിക്കോട്ടെ, കുഞ്ഞു കാര്യം എന്ന് വെച്ചാൽ ഈവൻ ഞാൻ മുടി അഴിച്ചിട്ട് പോവുകയോ അല്ലെങ്കിൽ നമ്മളെന്താ ലിപ്സ്റ്റിക് ഇടുകയോ അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു കാര്യം മതി. പക്ഷെ ഈ കാര്യമൊക്കെ നമ്മൾ ചെയ്തിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ നാട്ടുകാർ എന്താ പറയുന്നത് വെച്ചാൽ ഇത് മറ്റേ ആളാണ് കേട്ടോ, മറിച്ച ആളാണ്. ഇത് ഞാൻ ഈ പറയുന്നത് എൻ്റെ ഈ ഒരു സിറ്റുവേഷൻ ഒരു 8-9 വർഷത്തിന് മുൻപേ ഉള്ള കാര്യമാണ്. അതായത് ഞാൻ സ്കൂൾ ടൈമിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്ന കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു മാറ്റമൊക്കെ കൊണ്ടുവന്ന് ചിലൊക്കെ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നടക്കാമെന്ന് വിചാരിച്ച് പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് ഈ നാട്ടുകാർ തന്നെ ഇത് മറ്റേ ആളുടെ മോളാണ്, ഇത് അങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് മോശമായിട്ടുള്ള രീതിക്കുള്ള ഫീഡ്ബാക്ക്സ് എനിക്ക് ഞാൻ എൻ്റെ ലൈഫിൽ കുറച്ചൊക്കെ സ്റ്റൈലിഷായിട്ട് ഡ്രസ്സും സ്റ്റൈലിഷായിട്ട് മോഡേൺ ആയിട്ടൊക്കെ ചിന്തിച്ച് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ചെയ്ത് പോകുന്ന സമയത്ത് എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുള്ളത് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക്സ് ആണ്. അതെൻ്റെ കുടുംബത്തിൽ നിന്നാവട്ടെ, എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, അതുപോലെ തന്നെ നാട്ടുകാരിൽ നിന്നും ഒരുപാട് നെഗറ്റീവ് ഫീഡ്ബാക്ക്സ് ഒക്കെ എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഓർമ്മയുള്ളത്, ഞാൻ എൻ്റെ കോളേജിലാണെന്ന് തോന്നുന്നു. ഫസ്റ്റ് ടൈം ആയിട്ട് ഞാൻ മുടി അഴിച്ചിട്ട് പുറത്ത്, അതായത് കോളേജിലേക്ക് പോകുന്ന സമയം, അതായത് എൻ്റെ നാട്ടിലൊക്കെ ആണെങ്കിൽ എനിക്ക് ബസ് സ്റ്റോപ്പിൽ പോയി നിന്ന് അവിടെ നിന്ന് ബസ് കയറി വേണം നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടിയിട്ട്. ലൈക്ക് സെയിം തിങ് തന്നെ ഞാൻ കോളേജിൽ പഠിച്ച സമയത്ത് ഞാൻ പോയി ബസ് സ്റ്റോപ്പിൽ നിന്നിട്ടാണ് ബസ് കയറി കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ ആ സമയം ഞാൻ ഒരു ദിവസം, എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഞാൻ ഫസ്റ്റ് ടൈം ഒന്നും അല്ല, പക്ഷെ ഒരു ദിവസം ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ട് ഇത്തിരി നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ ഞാൻ കോളേജിലോട്ട് പോയ സമയം, ബസ് കയറി പോയ സമയം, ഈ നാട്ടുകാരിൽ ആരൊക്കെയോ എന്നോട് നേരിട്ടല്ലെങ്കിലും എന്നോട് മറ്റോ ചിലർ എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എന്നെ ഭയങ്കര രീതിക്ക് മോശപ്പെട്ട കാര്യമൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് മുടിയൊക്കെ അഴിച്ചിട്ട് രാവിലെ എങ്ങോട്ടായി പോകുന്നത്, എന്തിനാ പോകുന്നത്, ഏതിനാ പോകുന്നത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നേരിട്ടല്ലെങ്കിലും 2-3 ആൾക്കാർ വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരണം എന്ന് നിങ്ങൾക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ നേടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. യെസ് ഗൈസ്, സോ കോൺഫിഡൻസ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾ അക്വയർ ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിക്ക് ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് നിങ്ങളിൽ തന്നെ കൊണ്ടുവരാനും പറ്റത്തുള്ളൂ. നിങ്ങൾക്കൊരു ചേഞ്ച് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കോൺഫിഡന്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. സോ എനിക്കറിയാം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന ഫാമിലി ആയിക്കോട്ടെ, നമുക്ക് എല്ലാവരോടും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ നമ്മുടെ ജീവിക്കുന്ന നമ്മുടെ ഫാമിലിയിലായിക്കോട്ടെ, നമുക്ക് അച്ഛനോടും അമ്മയോടൊക്കെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. സോ അവരോട് പോയി ഈ മാറ്റം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നമുക്ക് അവരോട് പോയിട്ട് അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും, അതുപോലെ ചെയ്യും, ഇതുപോലെ ചെയ്യും, അതുപോലെ അഹങ്കാരത്തോട് നമുക്ക് പറയാൻ പറ്റില്ല, അതൊരിക്കലും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പെട്ടെന്നുള്ള സഡൻ ചേഞ്ച്, പെട്ടെന്നുള്ള മാറ്റം എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്കിങ്ങനെ മാറണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ പോയി പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ ചെയ്യുന്നത് പെട്ടെന്ന് നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല. സോ അതുകൊണ്ട് നമ്മളൊരു സോഫ്റ്റ്, ഒരു റെബൽ മോഡിലല്ലാതെ ഒരു സോഫ്റ്റ് മോഡിൽ വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ആദ്യം കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരണം. അത് നമ്മുടെ പാരൻസിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. അതായത് എപ്പോഴും നിങ്ങളൊരു സോഫ്റ്റ് മോഡിൽ വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. സോ ഞാനും എൻ്റെ ലൈഫിൽ ഈ പറയുന്നത് പോലത്തെ മോഡേൺ തിങ്കിങ് മാത്രമല്ല, മോഡേൺ ആയിട്ട് ഡ്രസ്സിങ്ങോ സ്റ്റൈലിഷോ ഞാനിപ്പോൾ നടക്കുന്ന ഒരു കോൺഫിഡൻസോടെ നടക്കുന്നതോ ഇതൊക്കെ എനിക്ക് പണ്ടില്ലായിരുന്നു. പണ്ടെന്ന് വെച്ചാൽ ഈ ഒരു 8-9 വർഷം മുൻപേ ഇല്ലായിരുന്നു. ഞാനും ഒരു 8-9 വർഷം കൊണ്ട് പതിയെ പതിയെ ഗ്രാജുവലി മാറ്റിയെടുത്ത് now it's okay. ഞാൻ പതിയെ ടൈം എടുത്ത് മാറ്റിയെടുത്തതാണ്. എനിക്കും പണ്ട് നിങ്ങളെപ്പോലെ തന്നെ ഈ എൻ്റെ ലൈഫിലും ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. സോ ഈ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് പതിയെ പതിയെ ഞാൻ മാറ്റിയെടുത്തതാണ് ഓരോ കാര്യങ്ങളും. അല്ലാതെ പെട്ടെന്നൊരു ദിവസം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമല്ല. ഞാൻ പതുക്കെ ഗ്രാജുവലി ടൈം എടുത്തെല്ലാം എൻ്റെ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്തെടുത്ത കാര്യങ്ങളാണ്. സോ ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ചേഞ്ച് ആവണം അല്ലെങ്കിൽ നല്ലൊരു സ്റ്റൈലിഷ് ചേഞ്ച് നിങ്ങൾക്ക് ലൈഫിൽ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ആക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ ആയിട്ട് എൻ്റെ കാര്യം തന്നെ പറയാം. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ തലമുടിയൊക്കെ നിറച്ച് എണ്ണയൊക്കെ വാരി തേച്ച് മാച്ചിങ് മാച്ചിങ് ആയിട്ടുള്ള വളയൊക്കെ ഇട്ട് പൊട്ടൊക്കെ കുത്തി മൂന്നാല് പൊട്ടൊക്കെ വെച്ച് അങ്ങനെ ഭയങ്കര വിയേർഡായിട്ട് ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. പിന്നെ പതുക്കെ ഞാൻ കോളേജിലേക്ക് പോയി. കോളേജിലേക്കൊക്കെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ, കോളേജിലേക്കൊക്കെ പോയ സമയമാണ് ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ ഫോണൊക്കെ കിട്ടുന്നത്. ഞങ്ങൾക്കൊക്കെ അങ്ങനെ ആയിരുന്നു പണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയല്ല, ജനിച്ച് വീഴുമ്പം തന്നെ കയ്യിൽ ഫോണൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ എനിക്കൊക്കെ സ്വന്തമായിട്ട് ഫോൺ കിട്ടിയത് ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ ആയിട്ട് ജോയിൻ ചെയ്ത സമയത്തായിരുന്നു. സോ ആ ടൈമിൽ എനിക്ക് ഫോണൊക്കെ കിട്ടി. ഞാൻ പതുക്കെ യൂട്യൂബിലൊക്കെ ഇങ്ങനത്തെ വീഡിയോസ്, അതായത് മേക്കപ്പ് വീഡിയോസ്, സ്റ്റൈലിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് കണ്ടാണ് ഞാൻ കുറച്ചൊക്കെ ചേഞ്ച് എൻ്റെ ഫസ്റ്റ് ടൈം കൊണ്ടുവന്നത്. സോ ആദ്യമായിട്ട് ഞാൻ പോയി ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഹെയർ, എൻ്റെ ഫേസിന് പറ്റിയിട്ടുള്ള, എൻ്റെ ഫേസിന് ചേർന്നിട്ടുള്ളൊരു ഹെയർ കട്ട് ഞാൻ പോയി ചെയ്തു എന്നുള്ളതാണ് ആദ്യമായി ഞാൻ എന്നിൽ കൊണ്ടുവന്നൊരു മാറ്റം എന്ന് പറയുന്നത്. ഈ പറയുന്നത് പോലെ എൻ്റെ ഫേസിന് ചേർന്നൊരു ഹെയർ കട്ട് ഞാൻ പോയി ചെയ്തു എന്നുള്ളതാണ്. എനിക്കറിയില്ല എന്ത് ഹെയർ കട്ടാണ് എനിക്ക് ചേരുന്നത്, എൻ്റെ ഫേസ് എങ്ങനെയുള്ളതാണെന്നോ ഫേസ് കട്ട് എങ്ങനെയുള്ളതാണെന്നോ എനിക്ക് ചേർന്ന ഹെയർ സ്റ്റൈൽ എന്താണ് എന്നൊന്നും അവരോട്, അതായത് സ്റ്റൈലിസ്റ്റിനോട് എനിക്ക് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ പാർലറിൽ പോയിട്ട് എനിക്ക് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാനോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പാർലറിലേക്ക് പോയിട്ട് ആ ചേച്ചിയോട്, ഒരു ചേച്ചിയായിരുന്നു, സോ ആ ചേച്ചിയോട് പറഞ്ഞു എനിക്കറിയില്ല എന്ത് ഹെയർ കട്ട് ചെയ്യണം എന്ന്. സോ അതുകൊണ്ട് എൻ്റെ ഫേസിന് യോജിക്കുന്ന തരത്തിലുള്ള ഒരു ഹെയർ കട്ട് എനിക്ക് ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് അവരാണ് എനിക്ക് സജസ്റ്റ് ചെയ്തതെന്ന് ആദ്യമായിട്ട് ഞാൻ പോയി എൻ്റെ ഫേസിന് ചേർന്നിട്ടുള്ളൊരു ഹെയർ കട്ട് ചെയ്തത്. സോ അപ്പം തന്നെ ചെറിയൊരു മാറ്റം എന്നിൽ വന്നു എന്നുള്ളതാണ്. കാരണം അതുവരേക്കും ഈ പറയുന്നത് പോലെ തന്നെ ഞാൻ എന്താണ് ഹെയർ ഫുള്ളായിട്ട് എണ്ണയൊക്കെ വാരി തേച്ച് മേച്ചിങ് മാച്ചിങ് വളയൊക്കെ ഇട്ട് ഒരുപാട് പൊട്ടൊക്കെ ഇട്ട് വിയേർഡായിട്ടുള്ള ഡ്രസ് കോമ്പിനേഷനൊക്കെ ചെയ്ത് കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. സോ ആദ്യമായിട്ട് കോളേജിൽ പോയ സമയത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ എനിക്ക് ഫോണൊക്കെ കിട്ടി, കുറച്ച് മോഡേൺ, അതായത് യൂട്യൂബ് വീഡിയോസൊക്കെ, അതായത് മേക്കപ്പ് വീഡിയോസൊക്കെ കണ്ട് കണ്ട് ഫസ്റ്റ് ഞാൻ പോയിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത് പോലെ ഹെയർ കട്ട്. അതും എൻ്റെ ഫേസിന് ചേർന്നിട്ടുള്ളൊരു ഹെയർ കട്ടാണ് ഞാൻ ഫസ്റ്റ് പോയി ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ച് ഫസ്റ്റ് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ളൊരു ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പോയിട്ട് നിങ്ങളും നിങ്ങളുടെ ഫേസിന് ചേർന്നിട്ടുള്ളൊരു ഹെയർ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഹെയർ കട്ട് നിങ്ങളുടെ ഫേസിന് ചേരുന്നത് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പാർലറിൽ പോയിട്ട് അവരോട് സജഷൻ ചോദിക്കുക, നിങ്ങളുടെ ഫേസിന് ചേർന്നിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ അല്ലെങ്കിൽ ഹെയർ കട്ട് പറഞ്ഞു തരാമെന്ന്. സോ അത് ബേസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഞാൻ രണ്ടാമത് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് കുറച്ചൊക്കെ കുറച്ചൊക്കെ മേക്കപ്പിലോട്ട് കടന്നു എന്നുള്ളതാണ്. സോ നിങ്ങളും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹെയർ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മേക്കപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറയും പോലെ എനിക്ക് കയ്യിൽ ഫസ്റ്റ് ടൈം ആയിട്ട് ഫോൺ കിട്ടിയ സമയത്ത് ഞാനിരുന്ന് യൂട്യൂബിൽ ഫോൺ, അതായത് മേക്കപ്പ് വീഡിയോസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കണ്ട് കണ്ട് പഠിച്ച് പഠിച്ച് ആദ്യമൊക്കെ ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്തില്ല, ലിപ്സ്റ്റിക് ഒക്കെയാണ് ഫസ്റ്റ് ഞാൻ ഇട്ട് തുടങ്ങിയ കാര്യം. സോ ഫസ്റ്റ് റെഡ് ലിപ്സ്റ്റിക്, അതെനിക്ക് നല്ല ഓർമ്മയുള്ളൊരു കാര്യമാണ്. ഫസ്റ്റ് ഞാൻ ബൈ ചെയ്യുന്നത് ഒരു റെഡ് ലിപ്സ്റ്റിക് ആണ്. കാരണം റെഡ് ലിപ്സ്റ്റിക് ഒക്കെ ഇടുമ്പം തന്നെ നമ്മുടെ ഫേസിന്റെ ആ ഒരു ടോട്ടൽ ആ ഒരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. സോ ഫസ്റ്റ് ഞാൻ ലിപ്സ്റ്റിക് ഒക്കെയാണ് ഇട്ട് തുടങ്ങിയത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഞാൻ കോളേജിൽ തേർഡ് ഇയർ ഒക്കെ ആയ സമയത്ത് എനിക്ക് എവിടെ നിന്ന് കിട്ടിയ ധൈര്യമാണെന്ന് എനിക്കറിയില്ല, ഞാൻ വീട്ടുകാരോടൊന്നും പറയാതെ ഞാൻ പോയി ഹെയർ കളർ ചെയ്തു എന്നുള്ളതാണ്. സോ ഹെയർ കളർ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ വന്ന സമയം ഒരുപാട് വഴക്ക് എനിക്ക് കേൾക്കേണ്ടി വന്നു. ഒരുപാട് എന്നെ പറഞ്ഞു അവര്. പക്ഷേ ടൈം എടുത്തു, ബട്ട് അവർ ഓക്കെ ആയി. സോ അത് കുറച്ച് ടൈം എടുത്താലും അവർ അതിനോടൊത്ത് യൂസ്ഡ് ആയി വന്നു. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ എനിക്ക് കൂടുതലായിട്ടൊരു ചേഞ്ച് കൊണ്ട്, അതായത് എൻ്റെ ഫേസിൽ കുറച്ചുകൂടെ ചേഞ്ച് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയത് ഞാൻ ഐബ്രോസ് വരച്ചു തുടങ്ങിയപ്പോഴാണ്. അതായത് എൻ്റെ പണ്ടത്തെ പുരുകം എന്ന് പറയുന്നത് എൻ്റെ പഴയ ഫോട്ടോസിൽ നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, ഭയങ്കര തിന്നായിരുന്നു. ഞാൻ ത്രെഡ് ചെയ്യുന്നതും ഭയങ്കര തിന്നായിട്ടായിരുന്നു. Then ഈ ഒരു മേക്കപ്പ് വീഡിയോസ് ഒക്കെ കണ്ട് കണ്ടാണ് ഞാൻ ഐബ്രോ പെൻസിൽ യൂസ് ചെയ്തിട്ട് ഐബ്രോസ് വരച്ചു കൊടുക്കാൻ തുടങ്ങിയത്. സോ ഈ ഐബ്രോസ് വരച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടേ ഫേസിൽ ഒരു ചേഞ്ച് വന്നു തുടങ്ങിയത്. ഓക്കെ, ഐബ്രോസ് ആദ്യമൊക്കെ ഞാൻ വരയ്ക്കുന്ന സമയത്ത് ദിഗംബരനെ പോലെ ഭയങ്കര രീതിക്ക് വിയേർഡായിട്ട് എനിക്കും തോന്നി. പക്ഷെ ഞാൻ സ്റ്റോപ്പ് ചെയ്തില്ല, സ്റ്റിൽ വരച്ച് വരച്ച് പ്രാക്ടീസ്ഡ് ആയിട്ടാണ് now it's okay. And അതിനുശേഷമാണ് പിന്നെ ഞാൻ റീസെൻ്റ്ലി ഒരു 1.5 ഇയർ മുൻപെയാണ് മൈക്രോ ബ്ലേഡിങ് ചെയ്തത്. പക്ഷെ അതിനു മുൻപേ ഞാൻ എന്താ പറയുക, ഈ പറയുന്നത് പോലെ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഐബ്രോസ് ആണ് നമ്മുടെ ഫേസ് ഷേപ്പ് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത്. സോ ഐബ്രോസിന് നല്ലൊരു ചേഞ്ച് വരുമ്പോൾ തന്നെ നമ്മുടെ ടോട്ടൽ ലുക്കിൽ നമുക്കൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ കുറച്ചധികം ബ്ലണ്ടേഴ്സ് ഒക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈം ചെയ്തിട്ടുണ്ട്. ബ്ലണ്ടേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ സ്കൂളിലൊക്കെ കണ്ണെഴുതി കൊണ്ടുപോകുന്നത് ഉയരെയും കണ്ണിന്റെ താഴെയും കണ്ണിന്റെ അകത്തൊക്കെ ഭയങ്കര രീതിക്ക് ഭയങ്കര വിയേർഡായിട്ടായിരുന്നു കണ്ണെഴുതി കൊണ്ടിരുന്നത്. പിന്നെ മേക്കപ്പ് വീഡിയോസ് ഒക്കെ കണ്ട് കണ്ട് ഗ്രാജുവലി ഞാൻ പഠിച്ച് സെറ്റായതിനു ശേഷമാണ് ഞാൻ ഒന്നുകിൽ ഉയരെ മാത്രം ഞാൻ ഐലൈനർ വരച്ചു കൊടുക്കും, അല്ലെങ്കിൽ താഴെ മാത്രം, അല്ലെങ്കിൽ അകത്ത് കാജൽ മാത്രം. എല്ലാം കൂടെ അറ്റ് the same time ഒരുമിച്ച് ഞാൻ ചെയ്യാറില്ല, ഏതെങ്കിലും ഒരു സാധനം മാത്രം. ഇപ്പം കണ്ണിന്റെ ഉയരെയാണ് ഞാൻ സാധാരണ രീതിക്ക് ഇപ്പോഴും ഐലൈനർ വരയ്ക്കാറ്, അവിടെ മാത്രമേ വരയ്ക്കാറുള്ളൂ. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നതൊക്കെ ഒന്ന് മാറ്റിയപ്പോഴാണ് ഒന്ന് ഫേസ് ഒന്ന് സ്റ്റാൻഡർഡൈസ്ഡ് പൊസിഷനിലോട്ട് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയത്. പിന്നെന്താന്ന് വെച്ചാൽ ഞാൻ ഈ പറയും പോലെ കുറച്ചുകൂടെ മേക്കപ്പ് പ്രോഡക്ട്സ് എൻ്റെ മേക്കപ്പ് കിറ്റിൽ ഞാൻ ആഡ് ചെയ്തു. മസ്കാരയൊക്കെ ആഡ് ചെയ്ത് തുടങ്ങി. അപ്പം മസ്കാരയൊക്കെ യൂസ് ചെയ്ത് അങ്ങനെ മസ്കാര ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്തു, ഐലൈനർ ഒന്ന് സെറ്റിലായിട്ട് വരയ്ക്കാൻ പഠിച്ചു തുടങ്ങി. പിന്നെ ഒന്ന് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ടോട്ടൽ ഫേസിലും എനിക്കൊരു ചേഞ്ച് കൊണ്ടുവരാൻ സാധിച്ചു. പിന്നെ ഹെയർ കട്ട് ചെയ്ത് ഹെയർ ഒക്കെ കളർ ചെയ്തപ്പോൾ ടോട്ടൽ ആ ഒരു ചേഞ്ച് കൊണ്ടുവന്നു. ഞാൻ എൻ്റെ സെൽഫായിട്ട് ഞാനൊരു ചേഞ്ച് എനിക്ക് കൊണ്ടുവന്നു. പിന്നെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എൻ്റെ ടോട്ടൽ ഡ്രസ്സിങ്ങിലാണ് ഞാൻ പിന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നെ കുറേ പേർക്ക് ഡൗട്ടും കൺഫ്യൂഷനും വരുന്നൊരു മേഖല എന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സിങ് ആണ്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കളേഴ്സ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ബ്ലാക്ക്, വൈറ്റ്, ബീജ്, ഗ്രീൻ, ഈ പറയുന്ന ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കളർ ഓഫ് ഡ്രസ്സസ് നിങ്ങൾ ചൂസ് ചെയ്ത് നിങ്ങളുടെ വാർഡ്രോബിൽ വെക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് ഡ്രസ്സിന്റെ കാര്യത്തിൽ വരും. പിന്നെ മോഡേൺ ആയിട്ടൊക്കെ ഡ്രസ്സ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ മിനിമം നിങ്ങളുടെ കയ്യിൽ വേണ്ടിയതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു ജീൻസ് സ്കേർട്ട്, ജീൻസ് സ്കേർട്ട് ആയിക്കോട്ടെ അല്ലാത്ത സ്കേർട്ട് ആയിക്കോട്ടെ, jeans skirt, T-shirts, crop tops, അതുപോലെ തന്നെ ക്രോപ്പ് ടീഷർട്ട്സ്, ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മേടിച്ച് വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സുഡിയോ, മാക്സ്, ട്രെൻഡ്സ് ഇതുപോലുള്ള ഷോപ്പിൽ പോയിട്ട് മേടിക്കാൻ നോക്കുക. കാരണം നമ്മുടെ നോർമൽ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഷോപ്പിൽ നിങ്ങൾ പോവരുത് എന്നല്ല ഞാൻ പറയുന്നത്. ഞാനും പണ്ട് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ ആയിരുന്നു ഞാനും ഡ്രസ്സസ് ഒക്കെ മേടിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഈ പറയുന്നത് പോലെ ട്രെൻഡ്സിൽ നിന്നും സുഡിയോന്നും മാക്സിന്നൊക്കെയാണ് എടുക്കുന്നത്. സോ അവിടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ട്രെൻഡിനൊത്ത നല്ല കളക്ഷൻസ് കിട്ടും. മാത്രമല്ല നിങ്ങളുടെ സൈസ് സ്മോൾ ആയിക്കോട്ടെ, മീഡിയം, ലാർജ്, എക്സ്ട്രാ ലാർജ്, ഈ പറയുന്ന സൈസസിനൊക്കെ നമുക്ക് ഡ്രസ്സസ് അവൈലബിൾ ആണ്. അതും നല്ല ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് അവിടെ കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നത്. നിങ്ങൾക്ക് അവിടെയൊക്കെ പോയിട്ട് ചൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ മേടിക്കാൻ പറ്റും. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നല്ല രീതിക്ക് വെൽ ഡ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരാളെ, അതായത് നല്ല രീതിക്ക് അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ്. അതൊരിക്കലും ഒരു തെറ്റല്ല. നമ്മൾ മറ്റുള്ളവരെ കോപ്പി അടിക്കുകയാണ് അല്ലെങ്കിൽ അവരെ പോലെ ആകാൻ ശ്രമിക്കുകയാണ് എന്നൊന്നുമല്ല, അതൊരു തെറ്റുമല്ല, ഒരിക്കലും അല്ല. Because ഞാനും സ്റ്റിൽ നല്ല രീതിക്ക് വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ഒരാൾ പോകുമ്പോൾ ഞാനും ഒബ്സർവ് ചെയ്യാറുണ്ട്, എന്തൊക്കെയാണ് അവർ ഇട്ടേക്കുന്നത്, എന്തൊക്കെ രീതിക്കുള്ള കളക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് അവർ സ്റ്റൈൽ ചെയ്തേക്കുന്നത്, പെയർ ചെയ്തേക്കുന്നതെന്നൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. സോ നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടും, ഏതൊക്കെ ഡ്രസ്സിന്റെ കൂടെ ഏതൊക്കെ ചേർന്ന് പോകും എന്നുള്ളൊരു ബേസിക് ഐഡിയ കിട്ടും. സോ അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിട്ടും അതുപോലെ തന്നെ വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. അതൊരിക്കലും ഒരു തെറ്റല്ല. നിങ്ങൾക്ക് കൂടുതൽ ഐഡിയാസ് അവരിൽ നിന്നും ഗ്രാബ് ചെയ്ത് എടുക്കാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ടും നല്ല സ്റ്റൈലിഷ് ആയിട്ടും മോഡേൺ ആയിട്ടൊക്കെ നടക്കുന്ന ആൾക്കാരെ നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യാൻ ട്രൈ ചെയ്യുക. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ഈ പറയുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾ ഒബ്സർവ് ചെയ്ത് നിങ്ങൾ ഓരോന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് സക്സസ് ആവും, ചിലപ്പം വർക്കൗട്ട് ആവും, ചിലപ്പോൾ വർക്കൗട്ട് ആവില്ല. But it doesn't matter, at least നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആവും. സോ നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് സ്റ്റൈൽ ചെയ്ത് പെയർ ചെയ്ത് കണ്ടിന്യൂസ്ലി പ്രാക്ടീസ് കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിക്കുള്ളൊരു ചേഞ്ച് നിങ്ങളുടെ ടോട്ടൽ ഡ്രസ്സിങ്ങിലൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നല്ല രീതിക്ക് നിങ്ങളൊന്ന് സ്റ്റിൽ നിങ്ങളുടെ എക്സ്പെരിമെന്റ് ഒരിക്കലും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ഓരോന്ന് പെയറൊക്കെ ചെയ്ത് നോക്കുക. വർക്കൗട്ട് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ എനിക്ക് നിങ്ങളോട് ലാസ്റ്റ് ആയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അബദ്ധം പറ്റും, ഉറപ്പായിട്ട് അബദ്ധം പറ്റും. എനിക്കും ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ അബദ്ധം എന്ന് പറയുന്നത് ഈ പറയുന്ന സ്റ്റൈൽ ചിലപ്പം ചില ആൾക്കാരെയൊക്കെ കണ്ടിട്ട് നമ്മളും അതുപോലെ ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം നമ്മൾ ചെയ്യുമ്പോൾ അത് ഭയങ്കര വിയേർഡായിട്ട് വരാം, നമുക്ക് അബദ്ധം പറ്റി പോകാറുണ്ട്. ചിലപ്പോൾ നമുക്കത് ചേർന്നു എന്ന് വരില്ല. പക്ഷെ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമ്മളവിടെ തളർന്നു പോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് ഏതാണ് വർക്കൗട്ട് ആകത്തുള്ളൂ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. സോ എനിക്കും ഒരുപാട് തരത്തിലുള്ള അത്തരത്തിലുള്ള അബദ്ധങ്ങളൊക്കെ എനിക്കും, ഞാനും ഇതുപോലെ മറ്റുള്ളവരെ കണ്ടിട്ട് ഞാനും സ്റ്റൈൽ ചെയ്ത് നോക്കി, ചിലപ്പോൾ എനിക്കത് വർക്കൗട്ട് ആവാതെ എനിക്കും അങ്ങനത്തെ സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. But it's okay. നമുക്ക് all we need is confidence. നമുക്ക് എന്താണ് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ്, അത് ഇട്ട് പോവാനുള്ള. അപ്പൊ നിങ്ങൾ എന്ത് തരത്തിലുള്ള നല്ല ഡ്രസ്സസോ ഇട്ടോട്ടെ, ഇട്ടിട്ട് നിങ്ങളത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ നാണിച്ച് കൊഞ്ച് കൊഴിഞ്ഞ്, അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ ആ ഡ്രസ്സ് ഇട്ട് നിങ്ങൾക്ക് അവരെ ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിക്കാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എത്ര അടിപൊളി ഡ്രസ്സ് ഇട്ടിട്ടും അത് നിങ്ങളുടെ ഫേസിൽ നിങ്ങൾക്ക് ബോൾഡായിട്ട് ആ ഒരു ഡ്രസ്സിൽ തിളങ്ങാൻ ഒരിക്കലും പറ്റില്ല. So all we need is confidence. നിങ്ങൾ ഏത് ഡ്രസ്സ് ഇട്ടാലും നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ലുക്കിംഗ് ഫോർവേഡ്, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾ ഗ്രാബ് ചെയ്യുക. സോ that നിങ്ങൾക്ക് നല്ല രീതിക്ക് ഒരു ചേഞ്ച് നിങ്ങളിൽ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കൊരു ചേഞ്ച് നിങ്ങളിൽ തന്നെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ളവരാണ്. പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കൊരു ടഫ് ആയിരിക്കും, കുറച്ച് പാടായിരിക്കും നിങ്ങൾക്ക് അതൊക്കെ ഇട്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങൾ കോൺഫിഡന്റോട് കൂടി സ്റ്റൈൽ ചെയ്ത് അത് നിങ്ങൾക്ക് ഹാപ്പിനെസ് തരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അത് ചെയ്യാം. ഞാൻ അങ്ങനെയാണ്. എനിക്ക് ഈ ഒരു കാര്യം, അതായത് എന്ത് കാര്യവും ആയിക്കോട്ടെ, ആ ഒരു കാര്യം, ആ ഒരു പർട്ടിക്കുലർ തിങ് എനിക്ക് ഹാപ്പിനെസ് തരുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാറുണ്ട്. 100% കോൺഫിഡൻസോടുകൂടി ഞാനത് ചെയ്യാറുണ്ട്. So all you need is confidence. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, എന്ത് ഡ്രസ്സ് ഇട്ടാലും കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. സോ അതുപോലെ തന്നെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല രീതിക്കുള്ള ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഇതൊക്കെ ഫോളോ ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും. സോ അത്രേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയി കാണുന്നത് വരയ്ക്കും ബൈ. സോറി, ബൈയിൽ കുറച്ച് എൻ്റെ സൗണ്ടിൽ കുറച്ച് വിയേർഡ് ആയിരിക്കും ബൈ പറയുമ്പോൾ, because എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഗൈസ്. തൊണ്ടയ്ക്ക് ചെറിയൊരു വൈക്ലഭ്യം ഉള്ളത് കൊണ്ടാണ്. So sorry for that. So next ഒരു യൂസ്ഫുൾ വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ ബൈ ബൈ.